ഹലോ മച്ചാമാരെ, എന്തൊക്കെയുണ്ട് വിശേഷം? നമ്മൾ പുതിയ വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. അതേ മച്ചാമാരെ, ഇന്ന് നമ്മൾ പാക്ക് ഓപ്പണിംഗ് ചെയ്യാൻ വേണ്ടിയാണ് പോകുന്നത്. നമ്മുടെ എങ്കോളോ കാൻ്റെയൊക്കെ വന്നിട്ടുണ്ട്. നമുക്ക് അതിനൊക്കെ സൈൻ ചെയ്യാൻ പറ്റുമോ നമുക്ക് നോക്കാം. കുറച്ച് അഞ്ച് ഡെയിലി ഗെയിമിൻ്റെ ഫ്രീ സ്പിന്നൊക്കെ ഉണ്ട്. പിന്നെ കുറച്ച് ഫ്രീ സ്പിൻ എപ്പിക്കിൻ്റെ കുറച്ച് ഫ്രീ സ്പിന്നൊക്കെ ഉണ്ട്. നമുക്ക് പി ഒ ടി ഒക്കെ എടുക്കണം. അതിനു മുമ്പ് നമുക്ക് ഇന്ന് മെയിൻ്റനൻസ് ഇപ്പോൾ കഴിഞ്ഞുള്ളത് എന്തൊക്കെ വന്നിട്ടുണ്ടെന്നൊക്കെ ആദ്യം നമുക്ക് നോക്കിയിട്ട് അത് കഴിഞ്ഞ് നമുക്ക് പാക്ക് ഓപ്പണിംഗ് പോകാൻ മച്ചാമാരെ. ആദ്യം നമുക്ക് ഷോപ്പിൽ നമുക്ക് രണ്ട് ഫ്രീ സ്പിന്ന് ആഡ് ആക്കിയിട്ടുണ്ട്. നമുക്ക് ഇരുപത്തിനാലെണ്ണം ഇതുവരെ കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ ഇരുപത്താറെണ്ണം വന്നപ്പോൾ രണ്ടെണ്ണം ഞാൻ കളക്ട് ചെയ്ത് ഞാൻ കളിച്ച് കളക്ട് ചെയ്തിട്ടുണ്ട്. അത് കളിക്കണമെങ്കിൽ പെട്ടെന്ന് തീർക്കണമെങ്കിൽ ഈ ഇവൻറ്റ് കളിച്ചാൽ മതി വെച്ചാൽ മതി. ലാസ്റ്റത്തെ ഇവൻറ്റിൽ ഒരു നമ്മൾ സാധാരണ ഒരു ഇവൻറ്റ് കളിക്കുന്നതിൻ്റെ അത്രയും പോലും സമയം എടുക്കത്തില്ല. ഫസ്റ്റ് ഗോൾ അടിക്കുക, ഇവൻറ്റ് അങ്ങോട്ട് കംപ്ലീറ്റ് ചെയ്യുക. കുറച്ച് പത്ത് പത്ത് പന്ത്രണ്ട് വട്ടം കളിക്കണം എന്ന് തോന്നുന്നു. അപ്പോൾ അതാണ് വെച്ചാൽ ഇവൻറ്റ് രണ്ട് ഫ്രീ സ്പിൻ വന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ അടുത്ത് പറയാനുള്ള നമ്മുടെ പാക്ക് തന്നെയാണ് പറയാൻ വേണ്ടി. ഇപ്പോൾ നമ്മുടെ അതിന് നമ്മുടെ മാനേജർ പാക്ക് വന്നിട്ടുണ്ട്. നമ്മുടെ റൈക്കാർഡ് വന്നിട്ടുണ്ട്. റൈക്കാർഡ് അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു കാർഡ് ഒരു മാനേജർ ആയിരിക്കാൻ സാധ്യത ഉണ്ട്. നമ്മുടെ പൊസിഷനും ലോങ് ബോൾ കൗണ്ടറാണ് വന്നിരിക്കുന്നത്. ബാഴ്സലോണയുടെ ഒരു മാനേജറാണ് വന്നിരിക്കുന്നത്. Low pass low pass booster വരുന്ന ഒരു ഇതാണ് വന്നിരിക്കുന്നത്. പിന്നെ അടുത്ത വേറെ അങ്ങനെ വന്നിട്ടില്ല. പിന്നെ പറയാനുള്ള ഡെയിലി ഗെയിമാണ്. ഡെയിലി ഗെയിമിൻ്റെ അകത്ത് നമ്മുടെ കാൻറ്റെ വന്നിട്ടുണ്ട് മച്ചാന്മാരെ. അതുമല്ലാതെ നമ്മുടെ ബായിയോ ബാലയോ അങ്ങനെ ഒരു ബാഴ്സലോണത്തെ ഒരു ഗോളി ഗോൾ കീപ്പറും കൂടെ വന്നിട്ടുണ്ട്. നമുക്ക് നോക്കാം. റോബയോ അൽവാറസ് വന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഗാർഡിയോൾ വന്നിട്ടുണ്ട്. ഇതാണ് നമ്മുടെ കാൻ്റെ വന്നിട്ടുണ്ട്. ബോക്സ് ടു ബോക്സ് ആണ്. പിന്നെ വിക്ടർ ബായ് ബാലി അങ്ങനത്തെ ഒരു പ്ലേ പ്ലേസ് ഡിഫൻസീവ് ഗോൾ കീപ്പറാണ്. ഇവനെ നമുക്ക് കിട്ടുമോ നോക്കാം. നമുക്ക് ഒരു അഞ്ച് ഫ്രീ സ്പിൻ ഉണ്ട്. കാൻറ്റീനൊക്കെ കിട്ടുമോ നോക്കാം. നമുക്ക് കളി അങ്ങോട്ട് മൊത്തം കറക്കി തീർത്തേക്കാം. പിന്നെ വന്നിരിക്കുന്നത് നമ്മുടെ നാഷണൽ ടീമിൻ്റെ ഡിഫൻസിൻ്റെ ഒരു പാക്ക് വന്നിട്ടുണ്ട്. അത് നോക്കാം. അതിൻ്റെ അകത്ത് നമ്മുടെ വാണ്ടേക്ക് കിടപ്പുണ്ട്. റൂബൻ ഡിയാസും റൂബൻ ഡിയാസ് ഡിസ്റ്റർ ആണ്. പിന്നെ വാണ്ടേക്ക് ബെസ്റ്റ് ഡിഫൻ ബിൽഡപ്പാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഡി ബിൽഡപ്പ് വേണമെങ്കിൽ സൈൻ സൈൻ ചെയ്യും മച്ചാന്മാർ. അതിനു മുമ്പ് ഒരു കാര്യം പറയാനുള്ള, നമ്മുടെ സി ആർ സെവൻ്റെ പുതിയ കാർഡ് മൺഡേ വരുന്നുണ്ട്. ഷോർട്ട് ടൈമാണ് അൽ നസറിൻ്റെ കാർഡ് വരുന്നുണ്ട്. അതിന് വെയിറ്റ് ചെയ്യുന്നവരാണെങ്കിൽ ഇതിന് ഇതിലോട്ട് പോകേണ്ടതേ പറയത്തുള്ളൂ. പിന്നെ ബെസ്റ്റ് ഡിഫൻസ് വേണമെങ്കിൽ ഇതെടുക്കുക. പിന്നെ നമ്മുടെ ഫിനോമൽ ഫിനിഷിൻ്റെ കാർഡാണ് നമ്മുടെ റൊണാൾഡോയുടെ വരുന്നത്. പിന്നെ അതിൻ്റെ കൂടെ റോ ജാവ ക്യാൻസലും ഉണ്ട്. എഡ്ജ് ക്രോസിങ് വരുന്ന ജാവ അൽ ഹിലാലിൻ്റെ ജാവ ക്യാൻസലും പിന്നെ റോബർട്ടോ ഫെർമിനോയുടെ ഒരു സി എഫ് കാർഡും വരുന്നുണ്ട്. അപ്പോൾ റൊണാൾഡോ സി ആർ സെവൻ വരുന്നുണ്ട്. ഒത്തിരി ആൾ ഈ വർഷത്തെ ആദ്യത്തെ റൊണാൾഡോ കാർഡാണ് വരാൻ വരാൻ വേണ്ടി പോകുന്നത്. നിങ്ങൾ എത്ര പേര് കറക്കുന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യും മച്ചാമാരെ.
പക്ഷെ നമ്മൾ പ്രതീക്ഷിക്കുന്ന എപ്പിക്കൊക്കെയാണ്. പക്ഷേ ഇതൊക്കെ തരുന്നുണ്ടല്ലോ. ഈ ജാ നമ്മുടെ ജോഡി ആൽബയുടെ ബുസ്കറ്റിൻ്റെയൊക്കെ എപ്പിക്കൊക്കെ കൊണ്ടുവന്നുണ്ട് ഇപ്പോഴും കളിച്ചുകൊണ്ടിരിക്കുന്നവരുടെ. റൊണാൾഡോ എന്താ കൊണ്ടുപോകാത്തതെന്ന് നമുക്കറിയത്തില്ല. പിന്നെ ഈ വോട്ടിങ് ലാസ്റ്റത്തെ വോട്ടിംഗ് ആണ്. അപ്പോൾ ഇത് ചെയ്ത് വിട് മച്ചാൻ വരാം. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് കോയിൻ നമുക്ക് റാൻഡമായിട്ട് ചിലപ്പം കിട്ടാൻ സാധ്യത കൂടുതലാണ്. നമുക്ക് ഇത്രയൊക്കെ ഉള്ളൂ. സി ആർ സെവൻ്റെ പാക്ക് വരുന്നുണ്ട്. അപ്പം അതിനുവേണ്ടി എത്ര പേര് വെയിറ്റ് ഉണ്ട് താഴെ കമൻറ്റ് ചെയ്യാൻ മച്ചാൻ വരെ. നമുക്ക് നേരെ പാക്കപ്പിളുണ്ട്, മെയിൻ പാക്കപ്പിലോട്ട് പോവാം. പിന്നെ മാച്ച് പാസിൽ നമ്മുടെ കോർക്രേസ്, എൻ്റെ പേരെന്നാ, പാൽമറൊക്കെ വന്നിട്ടുണ്ട്. മാച്ച് പാസും കൂടെ ഒന്ന് ജസ്റ്റ് നോക്കാം. വിക്ടർ കോർക്രേസ് വന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ നൂറ്റൊന്ന് നൂറ്റി രണ്ട് നൂറ്റൊന്ന് റേറ്റിംഗ് വന്ന കോൾ പാൽമറൊക്കെ വന്നിട്ടുണ്ട്. അതൊക്കെയാണ് മാച്ച് പാസ് പറയാനുള്ളത്. അപ്പോൾ അത് വേണ്ടവർ അതെടുക്കുക മച്ചാൻ വരെ. പിന്നെ നമുക്ക് പാക്കപ്പിലോട്ട് പോവാം. നമുക്കൊരു ഷോർട്ട് ടൈമിൻ്റെ ഒരു ഫ്രീ സ്പിന്നുണ്ട്. പിന്നെ നമ്മുടെ പ്യൂട്ടിയുടെ ഒരു ഫ്രീ സ്പിന്നുണ്ട്. പിന്നെ നമ്മുടെ മൺഡേ വന്ന സ്പാനിഷ് ലീഗിൻ്റെ ഒരു ഫ്രീ സ്പിന്നുണ്ട്. പിന്നെ നമ്മുടെ യൂറോപ്യൻ്റെ ക്ലബിൻ്റെ രണ്ട് ഫ്രീ സ്പിന്ന് കിടപ്പുണ്ട്. പിന്നെ അഞ്ച് ഇത് കിടപ്പുണ്ട്. അഞ്ച് പിന്നെ ഒരു ഡ്രോബ, ഒരു ആവശ്യമില്ലാത്ത ഒരു ഡ്രോബയുടെ ഒരു ഫ്രീ സ്പിൻ കിടപ്പുണ്ട്. പിന്നെ അഞ്ച് ഫ്രീ സ്പിൻ ഇത് കിടപ്പുണ്ട്. അഞ്ചും കറക്കുമെന്ന് തോന്നുന്നില്ല, ഒരു രണ്ടെണ്ണമൊക്കെ കറക്കി നോക്കാം കിട്ടുന്ന ടാർഗറ്റ് അടിക്കുന്നവരെ. ഫസ്റ്റ് ഷോർട്ട് ടൈം നോക്കി നോക്കാം. ഇതിൻ്റെ അകത്ത് ഒന്നുമില്ല, നമുക്ക് കിട്ടുമോ നോക്കാം. എനിക്ക് ബിൽഡപ്പിന് ഒരെണ്ണം കിട്ടുവാണെങ്കിൽ എത്ര നല്ലതായിരുന്നു. ആരെങ്കിലും കിട്ടുവാണെങ്കിൽ, കിട്ടാനൊന്നും പോകുന്നില്ല. ഫസ്റ്റ് ഫ്രീ സ്പിന്ന് കൊടുത്തേക്കാം. കൊനാമി ആരെങ്കിലും ഒരാൾത്താ പടക്കം പൊട്ടട്ടെ. ഇല്ല, ആരുമില്ല. ഉള്ളിലോട്ട് കയറി നോക്കാം. നല്ല നല്ല വെള്ള വെള്ള സാധനം. പിന്നെ ഷോർട്ട് ടൈം അടിക്കുമ്പം പടക്കമൊക്കെ പൊട്ടി പൊട്ടണം. അപ്പം അത് തീർന്നിട്ടുണ്ട്. ഇനി എനിക്കതിൻ്റെ ആവശ്യമില്ല. ഇനി നമുക്ക് പി ഒ ടി കറക്കാം. പി ഒ ടിയിൽ നമുക്ക് ടാർഗറ്റ് എനിക്ക് ബെല്ലിംഗത്തിൻ്റെ വേണ്ടേ വേണ്ട. കാരണം തരാൻ അവർ ഉദ്ദേശിക്കുന്നില്ല. ഞാൻ ഇതുവരെ ബെല്ലിംഗം എത്ര കാർഡ് വന്നിട്ടുണ്ടോ അതൊക്കെ ഞാൻ നാല് സ്പിൻ എടുത്തിട്ടുണ്ട്. എനിക്ക് ഇതുവരെ ബെല്ലിംഗത്തിന് തന്നിട്ട് എനിക്കിനി ബെല്ലിംഗത്തിന് വേണ്ട. ഇനി എനിക്ക് സാവിഞ്ഞോനെ മാത്രം തന്നാൽ മതി, വേറെ ആരെയും വേണ്ട. ബെല്ലിംഗത്തിന് എനിക്ക് വേണ്ടേ വേണ്ട. പിന്നെ ഇവനെ കിട്ടിയാലും കുഴപ്പമില്ല, ഇവനെ നൂറ് റേറ്റിംഗ് ഒക്കെ പോകുന്നതാണ്. ബെല്ലിംഗേ ഈ പരിസരത്ത് കയറി വന്നേക്കാം. ഇവിടെ ഗാപ്കോ ഗാപ്കോ ഞാൻ ചുമ്മാ തൊട്ടേ, എനിക്ക് വേണ്ട. ഫ്രീ സ്പിൻ എടുത്തേക്കാൻ മച്ചാൻ. നിങ്ങൾക്ക് പി ഒ ടി ആരെ കിട്ടിയെന്ന് താഴെ കമൻറ്റ്. വെളുവെളുത്ത സാധനം വരുന്ന പച്ചയില്ല, നല്ലൊരു കാർഡ് താ. ഒരു ലൈനൊക്കെ പോട്ടെ. യെസ് യെസ് യെസ്, അങ്ങനെ ടാർഗറ്റ് നമുക്ക് അടിച്ചിട്ടുണ്ട്. ഞാൻ ടാർഗറ്റ് പറയാതിരുന്നതാണ് ഈ കാർഡ്. പറഞ്ഞ ഇവർ തരത്തില്ല. എനിക്ക് ഇതുവരെ എനിക്ക് ടാർഗറ്റ് ഈ തിണ്ടികൾ തരുന്നില്ല, തന്നിട്ടില്ല. അപ്പോൾ ഞാൻ എൻ്റെ മനസ്സിനുള്ളിൽ ഞാൻ ആഗ്രഹിച്ച ഒരു കാർഡ് നമ്മുടെ വെല്ലിംഗത്തിൻ്റെ ഒരു കാർഡ് തന്നെയാണ്. അപ്പോൾ അതെനിക്ക് കൊനാമി തന്നിട്ടുണ്ട്. നമ്മുടെ ഹോട്ട് പ്ലെയർ കാർഡ്, എനിക്ക് മാച്ച് പാസിൻ്റെ ഒരു കാർഡ് ഇരിപ്പ്, മാച്ച് പാസിൽ നമ്മുടെ നോമിനേറ്റിൻ്റെ ഒരു കാർഡ് കിടപ്പുണ്ട്. ആ പിന്നെ നോമിനേറ്റ് കാര്യം പറഞ്ഞപ്പോൾ നോമിനി നോമിനേറ്റിൻ്റെ അകത്ത് നമ്മുടെ പെട്രിയൊക്കെ വന്നിട്ടുണ്ട്, ഡേവിഡ് ഡേഗയൊക്കെ വന്നിട്ടുണ്ട്. വേണ്ടവർ അത് പോയി സൈൻ ചെയ്യും മച്ചാന്മാരെ. നമ്മുടെ ഇതാണ് കാർഡ് വന്നിരിക്കുന്നത്. എനിക്ക് ഓൾറെഡി പെട്രിയുടെ നോമിനേറ്റിൻ്റെ ഒരു പഴയ ക്രിയേറ്റീവ് പ്ലേ മേക്കറിൻ്റെ ഒരു കാർഡുണ്ട്. പിന്നെ നമ്മൾ ഡേവിഡ് ഡിഗ നോക്കിയിട്ട് എടുക്കണം, ഫോം ഇ ആണ്. അടുത്ത ഫ്രീ സ്പിന്ന് നമുക്ക് ഇറക്കാം. അടുത്ത ഫ്രീ സ്പിന്ന് നമ്മുടെ ജോഡി ആൽബയുടെയൊക്കെ ഒരു ബാക്കാണ്. എനിക്ക് ജോഡി ആൽബിനെ കിട്ടിയാൽ കുഴപ്പമില്ല, ഗോളി വേണ്ട. ഓ തരുന്ന പോലെയാണ്. ഊഫ്, ആ ബെല്ലിക്കത്തിന് അടിച്ച് എത്ര നാൾ, ഊഫ്, ഒരു അഞ്ചാറ് വട്ടം ഞാൻ വെയിറ്റ് ചെയ്തിട്ടുണ്ട് ബെല്ലിക്കത്തിന് വേണ്ടി. അഞ്ചാറ് വട്ടം കറക്കിട്ടുണ്ട് പായ്ക്ക്. അത് ഫുൾ വൈപ്പ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഒരു ഫ്രീ സ്പിന്ന് രണ്ട് മൂന്ന് കോയിൻ വെച്ച് കറക്കുന്നതൊക്കെ കറക്കിയിട്ട് എനിക്ക് ഇതുവരെ തന്നിട്ടില്ല. ഫസ്റ്റ് ഫ്രീ സ്പിൻ എടുക്കുവാണ് ബാഴ്സലോണയുടെ. എവിടെ ഇതൊക്കെ സെക്കൻഡ് അക്കൗണ്ടിൽ കറക്കുവാണെങ്കിൽ അതൊക്കെ ഫുൾ അടിച്ച് കിട്ടും. മെയിൻ അക്കൗണ്ടിൽ ഒന്നും കിട്ടത്തില്ല. ആരൊക്കെയോ കിട്ടിയിട്ടുണ്ട്, ത്രീ സ്റ്റാറിന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതങ്ങനെ തീർന്നിട്ടുണ്ട്. നമുക്ക് അടുത്ത് നമ്മുടെ രണ്ട് ആദ്യം ഈ കത്തം ഈ കത്തത്തിൻ്റെ കത്തപ്പായിക്ക് ഒന്ന് എടുത്ത് വിട്ടേക്കാം. തൊടുന്നൊന്നുമില്ല, ഞാൻ തൊട്ടാലും കിട്ടത്തില്ല, ഒഴിഞ്ഞു പോകും. സ്കിപ്പടിച്ചു വിടാം, മുഖമില്ലാത്ത പ്ലെയർ. അടുത്തത് നമ്മുടെ സ്നൈഡർ. സ്നൈഡറെ കിട്ടിയ കുഴപ്പമില്ല എനിക്ക്. മച്ചന്മാരെ, നിങ്ങൾക്ക് നിങ്ങൾ ഇത് എടുത്തിട്ടില്ലെങ്കിൽ രണ്ട് സ്പിന്നും കൂടി ഇപ്പോൾ കിടപ്പുണ്ട്. ഇത് എടുത്തിട്ടില്ലെങ്കിൽ സ്നൈഡറെ വേണ്ടവരാണെങ്കിൽ നമുക്ക് സ്നൈഡർ ഇതിൻ്റെ അകത്ത് വന്ന് കിടപ്പുണ്ട്. നമ്മുടെ ഇതിൻ്റെ അകത്തായിരുന്നു, ഇതിൻ്റെ അകത്ത് സ്നൈഡർ വന്ന് കിടപ്പുണ്ട്. ഇതേ കിടക്കുന്ന സ്നൈഡർ. അപ്പോൾ ഇത് കളിപ്പിച്ചിട്ട്, ഇത് രണ്ട് സെയിം ആണോ? ആ, ഇത് കളിപ്പിച്ചിട്ട് നിങ്ങൾക്ക് അത് എടുക്കണമെന്ന് നോക്കിയിട്ട് നിങ്ങൾ സൈൻ ചെയ്യും മച്ചാൻ വരെ. ഇതുവരെ എടുത്തിട്ടില്ലെങ്കിൽ മിക്ക ആൾക്കാരും എടുത്ത് കാണും, അതിൻ്റെ അകത്തുനിന്ന് എടുത്ത് കാണും. എടുക്കാത്തവർ സ്നൈഡർ വേണമെങ്കിൽ അതിൻ്റെ അകത്ത് എടുത്ത് കളിപ്പിച്ച് നോക്കും മച്ചാൻ വരെ. പലേട്ടി പലേട്ടി ഞാൻ സൈൻ ചെയ്തില്ല. ആ പലേട്ടി ഞാൻ സൈൻ ചെയ്തായിരുന്നു. ഓ, അമ്മാർ ചിലപ്പോൾ റിപ്പീറ്റ് അടിക്കുമോ ഇനി പലേട്ടി. ഞാൻ എടുത്തു അതിൻ്റെ അകത്തുനിന്ന്. നമുക്ക് സ്പ്രീസിന് എടുക്കാം. ഈ സ്നൈഡറിനെ കിട്ടിയ കുഴപ്പമില്ല. എവിടെ? ഓ, ഹൈലൈറ്റ് അടിച്ചു. അവിടെ ഇരുന്നോട്ടെ. സ്നൈഡർ വരട്ടെ. പിന്നെ ഈ വിൽഷർ വിൽഷർ ഫ്ലെച്ചർ ഇവനെ കിട്ടിയാലും കുഴപ്പമില്ല. ജുംബങ്കർഗ് ജുംബങ്കർഗ് ബർഗർ കിട്ടിയാലും കുഴപ്പമില്ല. സ്നൈഡർ തന്നെ കിട്ടട്ടെ. രണ്ട് ലാസ്റ്റ് ഇനി സ്പിന്ന് ഇല്ല. ലാസ്റ്റ് സ്പിന്ന് രണ്ട് എപ്പിക്ക് നമുക്ക് ഓൾറെഡി, അല്ല ഒരു എപ്പിക്കിൻ്റെ അന്ന് കിട്ടിയിട്ടുള്ളൂ. പിന്നെ ഒരെണ്ണം നമ്മൾ സൈൻ ചെയ്യുക ചെയ്ത് ഇല്ല. അപ്പോൾ അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് മെയിനായിട്ടുള്ള സംഭവത്തിലോട്ട് പോവാം.
ഇതിൻ്റെ അകത്ത് നമ്മുടെ ഡെയിലി ഗെയിമിൽ എനിക്ക് എനിക്കിത് ആരും ആവശ്യമില്ല. പക്ഷേ എനിക്ക് നമുക്ക് നമ്മുടെ കാൻറ്റേനൊന്ന് കിട്ടി. ഞാൻ ഇതുവരെ കളിപ്പിച്ചില്ല, കളിപ്പിക്കാത്തൊരു പ്ലെയറാണ് കാൻ്റെ. ഓക്കെ, എങ്ങോട്ട് നോക്കാം. കാൻറ്റേനെ കിട്ടുവാണെങ്കിൽ കുഴപ്പമില്ല. പിന്നെ ബെക്കാമിന് എനിക്ക് വേണ്ട, ആദംസിനെയും വേണ്ട. കാരണം ആദംസ് ഡിസ്റ്റോറാണ്. അപ്പോൾ എനിക്ക് ഡിസ്റ്റോറാണ് ഇപ്പം നിരന്ന് കിടക്കുന്നുണ്ട് നമ്മുടെ സ്ക്വാഡിൽ. ബാലനെ കിട്ടിയാലും കുഴപ്പമില്ല. ബായിയാ. ഓ, ഹൈലൈറ്റ് ഒന്നും ഒന്നും കിട്ടില്ല, അടിക്കാൻ തന്നെ പാടാ. ഇപ്പോൾ നോക്കാം, ഫസ്റ്റ് സ്പിന്ന് എപ്പിക്കിനെ നോക്കട്ടെ. ഹൈലൈറ്റ് ആരാണോ? ഏഴ് അവരോ? അഞ്ച് ഹൈലൈറ്റ് അടിച്ചാൽ തീർന്നു. അൽവാറസിനെ കിട്ടിയിട്ടുണ്ട്. ഇപ്പം ചൂട് അൽവാറസാണ് വന്ന് വന്ന് ഇറങ്ങിയതുള്ളൂ, അവനെ തന്നെ കിട്ടി. ബാല പോരട്ടെ, കാൻ്റെ പോരട്ടെ, കാൻ്റെ. ഇവിടെ ഒരു എപ്പിക്, എന്തൊരു ഒരു എപ്പിക്കാണ് ഇത്ര കൂട്ടി വെച്ച് കറക്കുന്ന മണ്ടനാട്ടോ. മണ്ട കഴിഞ്ഞോട്ടം തന്നെ കറക്കിയാൽ മതി. ബ്ലാക്ക്, ബ്ലാക്കിന്റെ കിണ്ടി മൊത്തം കറക്കിക്കാം. ഹൈലൈറ്റ് തന്നെ തരവൽ തരല്ലേ. ആ, ഒരെണ്ണം അടിച്ചിട്ടുണ്ട്. എനിക്ക് വേണ്ടത് ബെക്കാമിനെ വേണ്ട, അവനെ തന്നെ തരും. ബെക്കാം ഓൾറെഡി എനിക്കുണ്ട്, അപ്പം അവനെ തന്നെ തരും. അതല്ലേ അതല്ലേ ഇത് ഇവിടെ സംഭവം അത് തന്നെ. ഓടാ ചാകട പോയി. സംഭവം അത് തന്നെ. ആരെ വേണ്ടോ അവരെന്നെ തരും, വേണ്ടാത്തവനെ. അടുത്ത സ്പിന്ന് മൊത്തം തീർത്ത് വിട്ടേക്കാം, നീ വെയിറ്റ് ചെയ്യുന്നില്ല. ആ ഓ സമയത്ത് ഈ ഹൈലൈറ്റ് വരുന്നതിന് മുമ്പ് കറക്റ്റ് ചെയ്യാൻ മതിയായിരുന്നു. പാൽമർ ഒരു മണ്ടനായി പോയി കേട്ടോ, വെറുതെ മണ്ടനായി പോയി. ഒരു സ്പിന്നിൽ തന്നെ ഇനി അടിക്കുമോന്ന് എനിക്കറിയത്തില്ല. ആദംസിനുണ്ടോ ലാസ്റ്റ് സ്പിന്ന് വെച്ചാൽ വരെ ഒരു എപ്പിക് കൂടെ തരാം. ഓ, നമ്മുടെ കാൻറ്റീൻ അടിച്ചിട്ടുണ്ട്. എൻഗോളോ കാൻ്റെ തന്നെ ആയിരിക്കും ഇത്രയും പടക്കം പൊട്ടിക്കുന്ന ഷോർട്ട് ടൈം, കുഴപ്പമില്ല. അപ്പോൾ കാൻറ്റീൻ അടിച്ചിട്ടുണ്ട്. Set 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 set. നമുക്കിനി കാൻറ്റീനെ ട്രെയിൻ ചെയ്യണമായിരിക്കും. നിങ്ങൾക്കൊന്ന് റേറ്റിംഗ് ഒന്ന് കാണിച്ചു തരാൻ പറ്റാൻ വരെ. കാൻറ്റേ ലോക്ക് ചെയ്ത് വയ്ക്കാം. ട്രെയിനിങ് ആട്ടോ വളർത്തേക്കാം. ഓ, നല്ല ട്രെയിനിങ് ആവശ്യമുണ്ടല്ലോ അതിന്. പ്രോഗ്രഷൻ ഓട്ടോ ഇത് തൊണ്ണൂറ്റി ആറോ തൊണ്ണൂറ്റാറുള്ള അപ്പോൾ നൂറ് നൂറ്റൊന്ന് പോകത്തുള്ളൂ എന്നാണ് തോന്നുന്നത്. നൂറ് നൂറ് പോകാനാ സാധ്യത കൂടുതൽ. ആടാ ഇങ്ങോട്ട് വരുന്നില്ല, നീ വരുത്തൂല്ലേ? നൂറ് പോകും, നൂറ്റി രണ്ട് പോകാൻ സാധ്യത കൂടുതലുണ്ട്. പിന്നെ പുതിയ ട്രെയിനിങ് ഒക്കെ മാറ്റി മാറ്റി കൊടുത്താൽ ചിലപ്പോൾ നൂറ്റി രണ്ട് പോവായിരിക്കും. നമുക്കൊരു ബൂസ്റ്റർ കൊടുത്ത് നോക്കാം. ഷൂട്ടിങ്ങാ ഫിനിഷ് കിക്കുംബർ ആ നൂറ്റി ഒന്ന് പോകുന്നുണ്ട്. പിന്നെ അടുത്ത ആരാ കിട്ടിയിരിക്കുന്നത്? നമ്മുടെ പാൽമറ നോക്കുന്നില്ല, അവൻ്റെ ആവശ്യമില്ല. ബെല്ലിങ്കം എത്ര കയറും? ബെല്ലിങ്കം നൂറ്റി ഒന്ന് കയറുന്നുണ്ട്. പിന്നെ ആരാ കിട്ടിയത്? പിന്നെ പാൽമറിനൊക്കെ നോക്കേണ്ട ആവശ്യം, അതൊക്കെ മുമ്പ് വന്നയാ. ഇവൻ മറ്റേ ബെൽ മറ്റേ പിന്നെ ബെക്കാമൊക്കെ ഒരു നൂറ്റൊന്നൊക്കെ പോകുന്ന, അത് നമ്മുടെ സെക്കൻഡ് അക്കൗണ്ടിലൊക്കെ ഉണ്ട്. മച്ചന്മാർ ഇത്ര ഇത്ര ഉള്ള വീഡിയോ. നമ്മുടെ മൺഡേ സി ആർ സെവനൊക്കെ വരുന്ന സി ആർ സെവൻ എത്ര പേര് വെയിറ്റ് ചെയ്യുന്നുണ്ട് താഴെ കമൻറ്റ് ചെയ്യും മച്ചാന്മാരെ. എനിക്ക് നോക്കിയിട്ട് കറക്കുന്നുള്ളൂ. ഞാൻ സി ആർ സെവൻ്റെ പാക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ. നമ്മുടെ ജാ കാൺസിലൊക്കെ വരുന്നുണ്ട്, എഡ്ജ് ക്രോസിങ്ങും ഫിനോമിനൽ ഫിനിഷിംഗ് ഒക്കെ വരുന്നുണ്ട്. നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്യാൻ മച്ചാന്മാരെ. അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം. ബൈ.